Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
ജീവിതശൈലി രോഗങ്ങൾക്ക് തടയിടാൻ പ്രത്യേക ക്യാമ്പയിനുമായി Malappuram ജില്ല. കലക്ടറുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം.
മീറ്റിങ്ങുകൾക്ക് ചായയിൽ മധുരമില്ലാത്ത ചായ കൊടുക്കുക. അതുപോലെ Malappuram ത്ത് അവരുടെ ലൈഫ് സ്റ്റൈൽ ഡിസീസസ് കുറയ്ക്കുന്നതിന് വേണ്ടി ഒരു പുതിയ ഇനിഷ്യേറ്റീവ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. ആദ്യം ഇനി ഗവൺമെൻറ് മീറ്റിങ്ങിൽ ചായയിൽ മധുരം ഉണ്ടാവില്ല. മധുരം എന്ന് വെച്ചാൽ അപകടം പിടിച്ച സാധനം. മധുരം, ഉപ്പ്, ഓയിൽ, കളർ, ഇത് Malappuram ജില്ലയിൽ കൂടുതലാണ്. കളർ, ഫുഡിലെ കളർ, പല കളറുകളും കാഴ്സിനോജനിക്കാണ്, ക്യാൻസർ ഉണ്ടാക്കുന്നത്. പെർമിറ്റഡ്. അത് നമ്മൾ ഉപയോഗിക്കുന്ന ശീലം കുറയ്ക്കണമെങ്കിൽ നമ്മൾ ഹോട്ടലിനോടോ ബേക്കറിയോടോ സംസാരിച്ചിട്ട് കാര്യമില്ല. കൺസ്യൂമർ ആദ്യമേ അവയർനെസ് കൊടുത്തേ പറ്റൂ. അപ്പോൾ കൺസ്യൂമറിനെ സംബന്ധിച്ച് നല്ല കളറുള്ള പഴംപൊരി വാങ്ങിക്കും. ഈ കളറില്ലാത്ത പഴംപൊരി ഫേഡഡ് ആയിട്ടിരിക്കും. അതാരെങ്കിലും ഉണ്ടാക്കി വെച്ചാൽ ആരും വാങ്ങിക്കില്ല. ഏലക്ക, നല്ല പച്ച കളറുള്ള ഏലക്ക വാങ്ങിക്കും. നാച്ചുറലി ഏലക്കയ്ക്ക് ഒരു പഴുത്ത ഒരു ഫേഡഡ് കളറാണ്. അപ്പോൾ അത് കൺസ്യൂമറിനെ ആദ്യം അവയർനെസ് ഉണ്ടാക്കാതെ ഈ ഹോട്ടലുകാരനോ ഇവർ അവയർനെസ് കൊടുത്തിട്ട് കാര്യമില്ല. അതുകൊണ്ട് നമ്മൾ ആദ്യം തുടങ്ങുകയാണ് കളക്ടറേറ്റിൽ നിന്ന് നാളെ മുതൽ ചായക്ക് മധുരം ഉണ്ടാകും. എന്നിട്ട് ഹോട്ടലുകളിലും ഇങ്ങനെ സമ്മതിച്ചു. ഹോട്ടലുകളിൽ ഒരു ഓപ്ഷൻ കൊടുക്കും, പകുതി മധുരം കുറഞ്ഞ ചായ എന്നൊരു ഓപ്ഷൻ. മാർച്ച് 1 മുതൽ മലപ്പുറത്തെ ഹോട്ടലുകളിൽ മധുരം കുറഞ്ഞ ചായ, മധുരം ഉപ്പ് കുറഞ്ഞ ഫുഡ് ഇതിനുള്ള ഓപ്ഷൻ ഉണ്ടാകും. നമ്മുടെ മലപ്പുറത്ത് കുറച്ച് കൂടുതലാണ്. ഞാൻ പുറത്തുനിന്ന് വന്നുകൊണ്ട് എനിക്കത് ബോധ്യപ്പെട്ടു. നമുക്ക് ലൈഫ് സ്റ്റൈൽ ഡിസീസസും ഡയാലിസിസ് ചെയ്യുന്നവരുടെ എണ്ണം ഏറ്റവും അധികം കൂടുതൽ മലപ്പുറത്താണ്. ഇതുമായിട്ട് ബന്ധമുണ്ടാവാം, നമ്മൾ ശാസ്ത്രീയമായ ഒരു തെളിവ് എൻ്റെ അടുത്തില്ലെങ്കിലും സംശയിക്കപ്പെടേണ്ട സാഹചര്യമുണ്ട്.
മാർച്ച് 1 മുതൽ മലപ്പുറത്ത് ഹോട്ടലുകളിൽ മധുരം, ഉപ്പ്, ഓയിൽ എന്നിവ പരമാവധി കുറച്ചുള്ള ഭക്ഷണങ്ങൾ കൂടി ലഭ്യമാക്കാൻ ജില്ലാ കളക്ടർ VR വിനോദിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനിച്ചു. ജീവിതശൈലി രോഗങ്ങൾ നേരിടുന്നതിനായി ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതികളുടെ തുടർച്ചയായാണ് ജില്ലയിൽ പുതിയ ക്യാമ്പയിന് തുടക്കം കുറിക്കുന്നത്. നിലവിലുള്ള ഭക്ഷണ രീതികൾ തുടരുന്നതോടൊപ്പം തന്നെ ആരോഗ്യത്തിന് ദോഷം വരുത്തുന്ന ഓയിൽ, കൃത്രിമ നിറങ്ങൾ, അമിതമായ ഉപ്പ്, പഞ്ചസാര എന്നിവ കുറച്ചുള്ള ഭക്ഷണങ്ങൾ കൂടി സമാന്തരമായി ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കാനാണ് പദ്ധതിയിടുന്നത്. ഇതിന്റെ ആദ്യഘട്ടമെന്ന നിലയിൽ കളക്ട്രേറ്റിൽ ഉൾപ്പെടെ ഔദ്യോഗിക പരിപാടികളിലും യോഗങ്ങളിലും മധുരം ഒഴിവാക്കിയുള്ള ചായ നൽകുന്നത് പ്രോത്സാഹിപ്പിക്കുമെന്ന് കളക്ടർ പറഞ്ഞു. ഭക്ഷ്യസുരക്ഷാ വകുപ്പിനെ കൂടാതെ ആരോഗ്യവകുപ്പ്, Hotel and Restaurants Association, Bakers Association, Trauma Care, Residents Association എന്നിവരുടെ സഹായത്തോടെയാണ് ജില്ലയിൽ ക്യാമ്പയിൻ പരിപാടികൾ നടപ്പിലാക്കുന്നത്. കുടുംബശ്രീ, തദ്ദേശ സ്ഥാപനങ്ങൾ എന്നിവരുടെയും സഹകരണം ഉറപ്പാക്കും. എണ്ണ പലഹാരങ്ങൾക്ക് പകരം ആവിയിൽ വേവിച്ചെടുത്ത പലഹാരങ്ങൾ നൽകുന്ന ഹെൽത്തി ഷെൽഫ് ജില്ലയിലെ എല്ലാ ഹോട്ടലുകളിലും റെസ്റ്റോറന്റുകളിലും നടപ്പിലാക്കും. വീടുകളിൽ ഭക്ഷണം പാചകം ചെയ്ത് വിതരണം ചെയ്യുന്നവർ, തട്ടുകടകൾ ഉൾപ്പെടെ എല്ലാ മേഖലയിലുള്ളവരെയും ഉൾപ്പെടുത്തിയാകും പദ്ധതി നടപ്പിലാക്കുക. ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനായി ഭക്ഷ്യസുരക്ഷാ nodal officer Abdul Rasheed, bakers association ജില്ലാ president C Gobava, Kerala Hotel and Restaurant Association ജില്ലാ പ്രസിഡന്റ് CH Abdussamad, trauma care പ്രതിനിധി പ്രതീഷ്, റെസിഡൻസ് അസോസിയേഷൻ പ്രതിനിധി റഷീദ് എന്നിവർ അംഗങ്ങളായി സമിതി രൂപീകരിച്ചു. ഫെബ്രുവരി 27-ന് തുടർ യോഗം ചേരാനും തീരുമാനിച്ചു. കളക്ടറുടെ ചേംബറിൽ നടന്ന യോഗത്തിൽ ഭക്ഷ്യസുരക്ഷാ ഡെപ്യൂട്ടി കമ്മീഷണർ VK Pradeep Kumar, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ R Renuka, ഭക്ഷ്യസുരക്ഷാ അസിസ്റ്റന്റ് കമ്മീഷണർ ഡി സുജിത് പെരേര, ജില്ലയിലെ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
Kottakkal ആര്യവൈദ്യശാല. ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.